നമസ്കാരം. ഗവൺമെന്റ് എൽ പി പാങ്ങോട് സ്കൂളിലെ കുട്ടികൾ അണിയിച്ചൊരുക്കുന്ന ക്രിസ്മസ് പരിപാടി റേഡിയോ കിലുക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആദ്യാഭിരാമി.
ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആർജെ അഭിരാജ്.
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ.
സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശവുമായി വന്ന യേശുവിന്റെ ജനന തിരുനാളാണ് ക്രിസ്മസ്.
ക്രിസ്മസിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണ്ടേ? ക്രിസ്മസ് സന്ദേശവുമായി നമ്മോടൊപ്പം എത്തുന്നത് C R C coordinator Rajula ടീച്ചറാണ്.
ഇതാ വീണ്ടും ഒരു ക്രിസ്മസ് കൂടി വരുവായി. സമാധാനത്തിന്റെ സന്ദേശം ലോകത്തിന് പകർന്നു നൽകാൻ എത്തിയ ഉണ്ണിയേശുവിന്റെ ജനനം. ലോകത്തെ തിന്മകൾക്കെതിരായി പോരാടാൻ ദൈവപുത്രനായ യേശു ഭൂമിയിലേക്ക് പിറന്നു വീണ ദിനം. രണ്ടായിരത്തി ഇരുപതിലെ ഈ ക്രിസ്മസ് ദിനം ലോകത്തെ നടുക്കിയ കൊറോണ എന്ന മഹാവിപത്തിനെ അതിജീവിച്ച് ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീക്ഷയുടെയും നന്മയുടെയും സന്തോഷത്തിന്റെയും ദിനമായി പാങ്ങോട് ഗവൺമെന്റ് എൽ പി എസിലെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും മാറട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
ടീച്ചറുടെ നല്ല വാക്കുകൾക്ക് നന്ദി. അടുത്തതായി ക്രിസ്മസ് സന്ദേശം പങ്കുവയ്ക്കുന്നത് ഒന്നാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരനായ കെസി എ അജി.
ഹായ് കൂട്ടുകാരെ, വീണ്ടും ഒരു ക്രിസ്മസ് കാലം വരികയായി. നമ്മുടെ ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ ജനനത്തെ ഓർക്കുന്ന ദിനമാണല്ലോ ക്രിസ്മസ്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തെല്ലാമാണ് ഓടിച്ചാടി തുള്ളി വരുന്നത്? ക്രിസ്മസ് പാപ്പ, Christmas tree, Christmas carol, Christmas പുൽക്കൂട്, അലങ്കാര വിളക്കുകൾ, നക്ഷത്രങ്ങൾ, കേക്ക്, പുതുവസ്ത്രങ്ങൾ. ആഹാ, എന്തൊരു ആനന്ദമാണ്, സന്തോഷമാണ്, സർവജനത്തിന്റെ മഹാസന്തോഷം. അത് തന്നെയാണ് ക്രിസ്മസിന്റെ പൊരുൾ. കോവിഡ് നയൻറ്റീൻ നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് മങ്ങലേൽപ്പിച്ചുവെങ്കിലും നമ്മുടെ ചുറ്റുമുള്ളവർക്കും മാതാപിതാക്കൾക്കും സന്തോഷവും സ്നേഹവും പകരുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്നതാകണം നമ്മുടെ പ്രാർത്ഥന.
നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകളോടെ ഞാൻ നിർത്തുന്നു. I wish all of you a happy Christmas and happy New Year. Thank you so much.
അഞ്ചാം ക്ലാസ്സിലെ അനന്യയുടെ തമിഴിലെ ക്രിസ്മസ് സന്ദേശം കേട്ടാലോ?
அனைவருக்கும் வணக்கம். என் பெயர் அனன்யா. நான் இப்பொழுது கிறிஸ்துமஸ் பண்டிகையை பற்றி கூறப் போகிறேன். கிறிஸ்து பிறப்பு பெருவிழா இயேசு கிறிஸ்துவின் பிறப்பை நினைவு கூர்ந்து கொண்டாடப்படும் விழா. ஏழ்மையான கோலத்தில் பிறந்து தன்னுடைய சொந்த ஜனங்களுக்காக ஜீவன் தந்த பெரியவரான இயேசுவின் பிறப்பை கொண்டாடப்படுகிறது. குடும்பமாக சேர்ந்து தங்களுடைய சபை மக்களோடு கூடி அன்போடு ஐக்கியத்தோடும் கர்த்தருடைய வார்த்தையை பகிர்ந்து ஆடல் பாடல் என பல கல நிகழ்ச்சியோடும் சகல விருந்தோடும் கிறிஸ்து பிறப்பின் சந்தோஷத்தை வெளிப்படுத்தும் வகையில் இவ்வாறு கொண்டாடப்படுகிறது. அதிலே நட்சத்திரங்கள் போன்றவற்றை முக்கியத்துவத்தை வெளிப்படுத்துகிறது. கிறிஸ்து பிறந்த இடத்தை சென்றடைய வழிகாட்டியது சென்றது நட்சத்திரமே. இயேசு அவதரித்த நாள் கிறிஸ்துமஸ் திருநாள் என உலக எங்கிலும் வாழும் கிறிஸ்தவர்களால் கொண்டாடப்படுகிறது. இருப்பவர்கள் இல்லாதவர்களோடு பகிர்ந்து கொள்ளும் நாளே கிறிஸ்துமஸ். நன்றி, வணக்கம்.
ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് സാന്താക്ലോസ് അപ്പൂപ്പനെയാണ്. സാന്താക്ലോസിന്റെ ഒരു കഥയുമായി നമ്മുടെ മുമ്പിലെത്തുന്നു എൽ കെ ജിയിലെ കൊച്ചു കൂട്ടുകാരൻ അനന്തകൃഷ്ണൻ.
ഹായ്, ഞാൻ അനന്തകൃഷ്ണൻ. എല്ലാവർക്കും എന്റെ ക്രിസ്മസ് ആശംസകൾ. ഞാനിന്നൊരു കഥ പറയാൻ പോവുകയാണ്. പണ്ടൊരു ഗ്രാമത്തിൽ ജോസഫ് എന്ന് പേരുള്ള ഒരു കച്ചവടക്കാരൻ ഉണ്ടായിരുന്നു. അയാളുടെ മക്കളായിരുന്നു ഏഞ്ചലും കിവിൻ മോനും. അവർക്ക് വളരെ ദാരിദ്ര്യത്തിലായിരുന്നെങ്കിലും ഉള്ളതുകൊണ്ട് സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. അങ്ങനെ ക്രിസ്മസ് വന്നെത്തി. തൊട്ടടുത്തുള്ള വീടുകളിലെല്ലാം ക്രിസ്മസ് ട്രീ ഒരുക്കുകയും നക്ഷത്രവിളക്ക് തൂക്കുകയും പുൽക്കൂടൊരുക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഏഞ്ചലിന്റെയും ഗിവിൻ മോന്റെയും വീട്ടിൽ മാത്രം അങ്ങനെയൊന്നും ചെയ്തില്ല. അതിനുള്ള കാശ് അവർക്കില്ല.
അവർ വളരെ വിഷമത്തിലായിരുന്നു. അച്ഛൻ അവരെ സമാധാനിപ്പിച്ച് വളരെ വിഷമത്തോടെ പോയി കിടന്നുറങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന സാന്റ അപ്പൂപ്പൻ അവിടെ ഒരു സമ്മാനപ്പൊതി വെച്ചു. രാവിലെ ഏഞ്ചലും കിവിൻമോനും എണീച്ചു നോക്കിയപ്പോൾ സന്തോഷത്തോടെ തുള്ളിച്ചാടി. സന്തോഷത്തോടെ പോയി ആ സമ്മാനപ്പൊതി തുറന്നു. തുറന്നപ്പോഴോ അതിൻ്റെ അകത്ത് അവർക്ക് വേണ്ട നക്ഷത്രവിളക്കും ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഉടുപ്പും അങ്ങനെ ഒത്തിരി ഒത്തിരി സമ്മാനങ്ങളും ഉണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് അവർ തുള്ളിച്ചാടി. അങ്ങനെ അവരും ക്രിസ്മസ് ആഘോഷിച്ചു.
നാലാം ക്ലാസ്സിലെ ദുർഗപ്രിയയുടെ ഇംഗ്ലീഷ് ക്രിസ്മസ് സന്ദേശം ശ്രദ്ധിക്കൂ.
I am Durga Priya. Another season of Christmas has come. Christmas is a joyful celebration of the birth of Jesus Christ. It is celebrated on twenty-fifth December every year. It is one of the happiness is enjoyable festival worldwide. Christmas reminds us about the unconditional love of God towards man to two thousand years ago. A child was born in Bethlehem for Joseph and Mary. He was named Jesus. His birth was a God's miracle. Wish you all a Merry Christmas and Happy New Year. Thank you.
Mono act എല്ലാവർക്കും ഇഷ്ടമല്ലേ? പ്രളയത്തിന്റെ ഏക അഭിനയം അവതരിപ്പിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മീര.
യേശുക്രിസ്തു ജനിച്ചത് മാനവരാശിയുടെ നന്മയ്ക്കും സമാധാനത്തിനുമായിട്ടാണ് യേശുക്രിസ്തു ജനിച്ചത്. എന്നാൽ ഇന്ന് ലോകത്തിൽ കാണുന്നതൊക്കെ സാധാരണയായ മനുഷ്യർ സ്വാർത്ഥതയായ കാര്യങ്ങൾക്ക് വേണ്ടി അവരവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവിക്കുന്നു. ആ സ്വഭാവം വെടിഞ്ഞ് ക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്ക് നമ്മൾ മാറണം. ക്രിസ്തു പഠിപ്പിച്ച ഉപദേശം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് കരുണ കാണിക്കുക. രണ്ട് വസ്ത്രമുള്ളവൻ ഇല്ലാത്തവനൊന്ന് കൊടുക്കട്ടെ, കയ്യിലുള്ളപ്പോൾ ആരെങ്കിലും ചോദിച്ചു വന്നാൽ അവർക്ക് കൊടുക്കട്ടെ. അങ്ങനെ നിസ്വാർത്ഥമായ സ്നേഹമാണ് യേശുക്രിസ്തു മാനവജാതിയെ പഠിപ്പിച്ചത്. നാം ഈ നാളുകളിൽ ഈ സ്വാർത്ഥമേറിയ ലോകത്തിൽ നമുക്കും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നന്മ ചെയ്യാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരോട് ദയാപൂർവം പെരുമാറാനും അതിനുവേണ്ട എല്ലാ ഇതും തരട്ടെ.
കഴിഞ്ഞ വർഷം നടന്ന പ്രളയത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ മോണാക്റ്റാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ക്ഷണിക്കുന്നത്. എന്റെ ഏകാഭിനയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓഗസ്റ്റ് പതിനാറ്, ഓഗസ്റ്റ് പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് മറക്കാനാകുമോ നമുക്കാ നാളുകൾ? പ്രളയം നടത്തി വച്ച പാഠങ്ങൾ, ജലം കൊണ്ട് മുറിവേറ്റവർ. ഹോ, Monday, Tuesday, Wednesday, Thursday, Friday. സഹാറേ, ഓ സഹാറേ, second Saturday, oh my God Diana. സൂര്യനിൽ ശനിയുടെ അഹങ്കാരം, ചൊവ്വാ ദോഷം, ഫോർ ജി നെറ്റ്വർക്ക് കണക്ഷനും ഇല്ലായതുകൊണ്ടും ഓഗസ്റ്റ് മാസം കേരളം മുഴുവൻ ചുട്ടുപൊള്ളാനുള്ള സാധ്യതയും കനത്ത വരൾച്ചയ്ക്കുള്ള സാധ്യതയും നാം കാണുന്നു. ഞാൻ റിപ്പോർട്ടർ ശംഭുവാണ്. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത പ്രളയത്തിലേക്ക്. ഡാമുകൾ, ഷട്ടറുകളുടെ ഡാമുകൾ തുറക്കുന്നു. ഇന്ന് ജനങ്ങളെല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. ഉമ്മ കഴിയണില്ലുമ്മ, ഉമ്മ വയറ്റിലെ കുഞ്ഞിനെ വെച്ചുകൊണ്ട് നടക്കാൻ കഴിയണില്ലുമ്മ. ഉമ്മ ആരെങ്കിലും ആരെങ്കിലും നമ്മെ ഒന്ന് രക്ഷിക്കാൻ പറ ഉമ്മ. കഴിയുന്നില്ലുമ്മ, കഴിയാത്തത് കൊണ്ട് ആരെങ്കിലും ആരെങ്കിലും വന്ന് രക്ഷിക്കാൻ പറ ഉമ്മ. ഹലോ, ഞങ്ങള് പാണ്ടനാടൻ സുന്ദരൻ കോളനിയിൽ നിന്നാണേ. ഇവിടെ ഇവിടെ ഞങ്ങള് മുപ്പതോളം കുടുംബക്കാർ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ പട്ടിണി കിടക്കുക. ആരെങ്കിലും നമ്മളെ ഒന്ന് രക്ഷിക്കണേ. Hello, somebody please help. എന്റെ ഫാമിലിയും ഞാനും ഇവിടെ പെട്ടിരിക്കുകയാണ്. എത്ര പണം വേണമെങ്കിലും ചിലവാക്കാം. ആരെങ്കിലും ഞങ്ങളെ ഒന്ന് സഹായിക്കണേ. മനുഷ്യൻ അവന്റെ മതം, ജാതി, പണം, പദവി, അഹങ്കാരം, അതുകൊണ്ടുണ്ടാക്കിയ മതിൽക്കെട്ടുകൾ എല്ലാം എല്ലാം പോയി. ഹ ഹ. പ്രളയം അത് എല്ലാം കൊണ്ടുപോയി. പ്രളയം അത് എല്ലാം കൊണ്ടുപോയി. അപ്പോ അവൻ ദൈവത്തെ കണ്ടു. അപ്പോൾ അവൻ ജീവനുള്ള ഒരു ദൈവത്തെ കണ്ടു. ആ ദൈവത്തിനപ്പോൾ മുക്കുവരുടെ മുഖമായിരുന്നു. ആ ദൈവത്തിന് സനീകരുടെ രൂപമായിരുന്നു. സ്വന്തം ജീവിതം ശ്രുതിച്ചും അവർ നമ്മെ ഓരോരുത്തരെയും രക്ഷിച്ചു. മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിഞ്ഞു. ജാതിമത ഭേദമില്ലാതെ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിഞ്ഞു. മറക്കാനാവില്ല നമുക്കാ നാളുകൾ.
നമ്മുടെ രാഷ്ട്രഭാഷയായ ഹിന്ദിയിൽ അഞ്ചാം ക്ലാസ്സിലെ ലക്ഷ്മി സുമന്റെ ക്രിസ്മസ് സന്ദേശം കേൾക്കാം.
नमस्कार, मैं लक्ष्मी सुमन। आज क्रिसमस है। मेरी तरफ से सबको क्रिसमस शुभकामनाएं। एक बार फिर से क्रिसमस हमारा दरवाजे तक पहुंच गया है। क्रिसमस का दिन हमारे पड़ोसी वालों को, अपना दोस्तों को और जिन्हें प्यार करते हो उन सबको हम इनाम देते हैं। क्रिसमस का अर्थ है प्रभु यीशु मसीह को आराधना करना। आज क्रिसमस का नाम पर हर एक देश में बहुत सारा व्यापार हो रहा है। क्रिसमस का सच्चा अर्थ यह है कि यीशु मसीह आपके हृदय में जन्म होना।
यीशु मसीह को उद्धार पाना, यीशु मसीह का शांति को अनुभव करना। इस महीने में अपने आप को जांच लीजिए और परमेश्वर के साथ अपने हृदय को ठीक कीजिए। आकाश में परमेश्वर की महिमा और पृथ्वी पर उन मनुष्यों में जिनसे वह प्रसन्न है शांति हो। यह क्रिसमस हम सबको प्यार, शांति और खुशी दे। यह क्रिसमस आपके सारे मनोकामनाएं और सपनों को पूरा कर यह क्रिसमस अपने घर को प्यार और खुशियों से भर दे। धन्यवाद।
ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോഴേ നമുക്കാദ്യം ഓർമ്മ വരുന്നത് കരോൾ ഗാനമാണ്. മൂന്നാം ക്ലാസ്സിലെ ജിതിനും രണ്ടാം ക്ലാസ്സിലെ ജിബിനും കരോൾ ഗാനവുമായി നമ്മോടൊപ്പം ചേരുന്നു.
മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മഞ്ഞ പെയ്തുവല്ലോ. മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മഞ്ഞ പെയ്തുവല്ലോ. മഹാഉന്നതരെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാ ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. ആഹാ ഉന്നതരെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാ ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. താരമെങ്ങും മിന്നാമിന്നി പോലെ മഞ്ഞ പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ. ഇമ്മാനുവേലിന്റെ സ്നേഹം തേടുമ്പോൾ സമ്മാനം നേടുന്നു മണ്ണിലെല്ലാരും. കണ്ണോട് കണ്ണായി കാണാം നാമത്തെ പുണ്യാളം നേടുന്നു കാത്തിട. എന്നും ക്രിസ്മസിനാനന്ദം പൂത്തിങ്കളായി എന്റെ കരളിന്റെ ഇടൽ മാറ്റി ഏകിടും. ക്രിസ്മസിനാനന്ദം പൂത്തിങ്കളായി എന്റെ കരളിന്റെ ഇടൽ മാറ്റി ഏകിടും. മഹാഉന്നതരെ കാത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാ ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. മഹാ ഉന്നതരെ ഉച്ചസ്വരത്തോടെ ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. മിന്നാമിന്നി പോലെ മിന്നിത്താരമെന്നും കണ്ണീരിന്റെ മണ്ണിൽ മഞ്ഞ പെയ്തുവല്ലോ.
അവസാനമായി എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നത് നമ്മുടെ സ്കൂളിലെ പ്രഥമ അധ്യാപികയായ ശൈലജ ടീച്ചറാണ്.
എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം പകരാൻ ഭൂലോകനാഥനായ ദൈവപുത്രൻ മനുഷ്യനായി പിറന്നതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നാം ക്രിസ്മസ് ആഘോഷിക്കുന്നത്. പുതിയ പ്രതീക്ഷകളിലേക്കുള്ള പ്രത്യാശയുടെ വാതിൽ തുറന്ന് സ്നേഹവും നന്മയും സാഹോദര്യവും മാത്രം കണ്ടെത്താൻ പ്രചോദിപ്പിക്കുന്ന ആഘോഷമാണിത്. എളിമയുടെ ആഘോഷമായ ഈ ക്രിസ്മസിലൂടെ നമുക്ക് ലഭിക്കുന്ന സന്ദേശം മറ്റുള്ളവർക്ക് നന്മയിലേക്കുള്ള വഴിയാകുന്ന ഒരു നക്ഷത്രമാകുക എന്നതാണ്. നമുക്കേവർക്കും നന്മയുടെ വഴികാട്ടിയായി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് നാം നേരിടുന്ന കൊറോണ വൈറസിന്റെ അരക്ഷിതാവസ്ഥയിൽ നമ്മുടെ കുട്ടികൾ വീട്ടിലിരുന്ന് റേഡിയോ കിലുക്കത്തിലൂടെ ക്രിസ്മസ് പരിപാടികൾ അവതരിപ്പിച്ച് ഒരിക്കൽ കൂടി അവരുടെ സർഗാത്മക കഴിവുകളെ ഉണർത്തുകയുണ്ടായി. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും അവരുടെ പിന്നിൽ പ്രവർത്തിച്ച രക്ഷിതാക്കളെയും അവർക്ക് വഴികാട്ടിയായ അധ്യാപകരെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരിയിൽ നിന്ന് നമുക്ക് അതിജീവിക്കണം.
അതെ, അതിന് കാരണമായ കൊറോണ വൈറസിനോട് നമ്മൾ പോരാടി വിജയം നേടണം.
അതിനായി മാസ്ക് ധരിച്ച്,
സാമൂഹിക അകലം പാലിച്ച്
കൈകൾ വൃത്തിയാക്കി
നമുക്ക് സുരക്ഷിതത്വം പാലിക്കാം.
അതെ, കൊറോണ വൈറസിൽ നിന്ന് നമുക്ക് എന്നും മോചനം നേടാം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പുതുവത്സരത്തിൽ നമ്മുടെ വിദ്യാലയങ്ങൾ എത്രയും വേഗം തുറന്ന് പുതുവസന്തത്തിന്റെ നാളുകൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
സ്നേഹാദരങ്ങളോടെ
ആർ ജെ അഭിരാമി
ആർ ജെ അഭിരാജ്, നമ്മുടെ സ്വന്തം കൂട്ടുകാരൻ.
വിടവാങ്ങുന്നു. റേഡിയോ കിലുക്കം.